ഹലോ ഫ്രണ്ട്സ്, ഞാൻ നിങ്ങളുടെ സ്വന്തം Chef lijo. നമ്മുടെ ചാനൽ വഴി നമ്മൾ അറിയിക്കുന്ന Gulf രാജ്യങ്ങളിലേക്കുള്ള ഫ്രീ ജോബ് വേക്കൻസികളാണ്. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. അതേപോലെ തന്നെ മാക്സിമം എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കണം. നിങ്ങളുടെയും എന്റെയും ഓരോ ഷെയർ വഴി ഒത്തിരി ആളുകൾക്ക് ജോബ് കിട്ടാനുള്ള സാധ്യതകൾ നമ്മൾ കൂടുതലാക്കുകയാണ് ചെയ്യുന്നത്. നമ്മുടെ വീഡിയോയുടെ ലാസ്റ്റ് ഭാഗത്തായിട്ട് ഒത്തിരി ജോബ് വേക്കൻസി കൊടുത്തിട്ടുണ്ട്. അതിൽ കാണിച്ചിട്ടുള്ള വാട്സപ്പ് നമ്പറുകളിൽ നിങ്ങൾ നിങ്ങളുടെ സി വി അയച്ചു കൊടുക്കുക. അതേപോലെ തന്നെ മെയിൽ I ഡികളാണ് കാണിച്ചിട്ടുള്ളത്. അതിൽ അതിലേക്ക് നിങ്ങൾ മെയിൽ ചെയ്ത് കൊടുക്കുക നിങ്ങളുടെ സി വി അല്ലെങ്കിൽ ബയോഡാറ്റ. അപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ കമന്റ് ബോക്സ് വഴി ചോദിക്കുക. പിന്നീട് അവർ അവരുടെ റിപ്ലൈക്കായിട്ട് നിങ്ങൾ കാത്തിരിക്കുക. നിങ്ങൾ നിങ്ങളുടെ ജോലിയുടെ എക്സ്പീരിയൻസ് വെച്ചിട്ട് ചെറിയൊരു വോയിസ് മെസ്സേജും കൂടി അവർക്ക് കൊടുക്കാം. അ- അതിൽ കൂടുതലായിട്ട് ജോബിനെ സംബന്ധമല്ലാത്ത കാര്യങ്ങളൊന്നും നമ്മൾ സംസാരിക്കരുത്. നമ്മുടെ എക്സ്പീരിയൻസ് മാത്രമായിരിക്കണം പറയേണ്ടത്. അപ്പോൾ അവർ അത് കേട്ടിട്ട് അതിന് റിപ്ലൈ തരും. ചിലപ്പോൾ അവിടെ ആളായിട്ടുണ്ടാകാം. ഞാൻ ഏറ്റവും കൂടുതൽ അറിയിക്കുന്നത്, ഞാനൊരു ഏജന്റായിട്ടല്ല ഞാൻ അറിയിക്കുന്നത്. ഞാൻ ഏജന്റ് അല്ല. നമ്മളങ്ങനെ ഏജന്റ് ഏജൻസിയോ അല്ലെങ്കിൽ ഏജന്റുമായിട്ട് യാതൊരു വിധത്തിലുള്ള ബന്ധവുമില്ല. നമ്മൾ സാമ്പത്തിക ലാഭം ഉദ്ദേശിച്ചിട്ടല്ല നമ്മളിത് ചെയ്യുന്നത്. നമ്മൾ ഓരോരുത്തർക്കും ഓരോ സഹായമായിട്ടെന്നുള്ള രീതിയിലാണ് നമ്മൾ എല്ലാ ദിവസവും നമ്മുടെ ചാനൽ വഴി നമ്മൾ അറിയിക്കുന്നത്. എൻ്റെ ഇവിടുത്തെ ബന്ധങ്ങൾ വെച്ചിട്ടുള്ള വാട്സപ്പ് ഗ്രൂപ്പുകൾ, അതേപോലെ എൻ്റെ ഫ്രണ്ട്സിൻ്റെ വാട്സപ്പ് ഗ്രൂപ്പുകൾ, ഇതിലൊക്കെ വരുന്ന ജോബ് വേക്കൻസികൾ, പിന്നെ അല്ലാണ്ട് തന്നെ നേരിട്ട് അറിയിക്കുന്ന ജോബ് വേക്കൻസികൾ നമ്മൾ നമ്മുടെ ചാനൽ വഴി എല്ലാ ദിവസവും തന്നെ നമ്മൾ എനിക്ക് വരുന്നത് ഞാൻ അതേപോലെ തന്നെ എന്നെ നേരിട്ട് അറിയിച്ചാണെന്ന് പറഞ്ഞിട്ട് തന്നെ നമ്മൾ ചെയ്യാറുണ്ട്. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യണം. അതേപോലെ തന്നെ മാക്സിമം എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കണം. നമ്മൾ സബ്സ്ക്രൈബ് ചെയ്യണം എന്ന് ഞാൻ എടുത്തു പറയുന്നതിന് പ്രത്യേക കാരണം എന്ന് പറഞ്ഞാൽ, നിങ്ങൾക്കോ അല്ലെങ്കിൽ നിങ്ങളുടെ ഫാമിലിയിലുള്ളവർക്കോ നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ വരുന്ന ജോബ് വേക്കൻസി വരുമ്പോൾ നിങ്ങൾക്ക് അത് ആദ്യമേ തന്നെ കിട്ടുവാനും അത് നിങ്ങൾക്ക് അവരിലേക്ക് എത്തിക്കാനും അല്ലെങ്കിൽ നിങ്ങൾക്ക് സ്വന്തമായിട്ട് തന്നെ അതിലെ ജോബ് സെലക്ട് ചെയ്യാനൊക്കെ വേണ്ടിയിട്ടാണ് ഷെയർ ചെയ്ത് കൊടുക്കാൻ പറയുന്നത്. നിങ്ങൾക്ക് പറ്റാത്ത ജോബുകൾ ഉണ്ടെങ്കിൽ ആർക്കെങ്കിലും ഒക്കെ ഉപകാരമാകട്ടെ എന്നുള്ള രീതിയിലാണ് നമ്മൾ ഷെയർ ചെയ്ത് കൊടുക്കാൻ പറയുന്നത്. അല്ലാതെ എനിക്ക് മറ്റ് ലാഭങ്ങളോ ആ, ഉദ്ദേശിച്ചിട്ടല്ല ഞാൻ പറ- പറയുന്നത്. ആ, ഇന്നും എന്നെ ഒരാൾ നേരിട്ട് കോൺടാക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു, അയാൾക്ക് ജോബ് കിട്ടിയെന്ന് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ അങ്ങനെയൊക്കെ കേൾക്കുമ്പോൾ നമുക്ക് ഒത്തിരി സന്തോഷമാണ്. കാരണം ഞാൻ നിങ്ങളെ പോലെ തന്നെ ഒരു സാധാരണക്കാരായിട്ടുള്ള വ്യക്തിയാണ്. ഞാനിവിടെ നമ്മൾ ഇവിടെ ജോബ് ചെയ്തിട്ട് തന്നെയാണ് നമ്മുടെ കുടുംബം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ കമന്റ് ബോക്സ് വഴി ചോദിച്ചോളൂ. ആ, ഞാൻ എൻ്റെ സമയം പോലെ, എൻ്റെ ഒഴിവ് പോലെ, എനിക്ക് പത്ത് പന്ത്രണ്ട് മണിക്കൂർ ഡ്യൂട്ടി ഉണ്ട്. അത് കഴിഞ്ഞിട്ട് അതിൻ്റെ ഒഴിവ് സമയത്താണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, നമ്മൾ ചാനലിൻ്റെ കാര്യങ്ങൾക്കും നിങ്ങളുടെ കമന്റ്സിനൊക്കെ മറുപടി തരാൻ വേണ്ടി ഇരിക്കുന്നത്. ഓക്കെ, ബൈ, thank you. എല്ലാവർക്കും നല്ല ദിവസം ആശംസിക്കുന്നു. എല്ലാവർക്കും നല്ലത് വരട്ടെ. നമുക്ക് വീണ്ടും ഇതേപോലെ ജോബ് വേക്കൻസികളും മറ്റു വിശേഷങ്ങളൊക്കെ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Okay, bye, thank you.